കൃഷിക്കും പരിസ്ഥിതിക്കും ഭീഷണിയായി അധിനിവേശ സസ്യങ്ങൾ വ്യാപിക്കുന്നു.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്.
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
കൃഷിക്കും പരിസ്ഥിതിക്കും ഭീഷണിയായി അധിനിവേശ സസ്യങ്ങൾ വ്യാപിക്കുന്നു. കാസർഗോഡ് പടന്ന, പിലിക്കോട് പഞ്ചായത്തുകളിൽ വയലുകളിൽ കുളവാഴ, ആഫ്രിക്കൻ പായൽ എന്നിവ പടർന്നു പിടിക്കുമ്പോൾ പറമ്പുകൾ സിംഗപ്പൂർ ഡെയ്സിയും കൈയടക്കുകയാണ്. പടന്ന, പിലിക്കോട് പഞ്ചായത്തുകളിലെ തീരദേശ വയലുകൾ മിക്കതും കളസസ്യങ്ങൾ കൈയടക്കുകയാണ്. തരിശിടുന്ന വയലുകളിലാണ് കുളവാഴയും ആഫ്രിക്കൻ പായലും കടന്നു കയറുന്നതെങ്കിലും പിന്നീട് തീരെ കൃഷി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ജലാശയത്തിന്റെ ആവാസ വ്യവസ്ഥ തകർക്കുന്ന ഇത്തരം അധിനിവേശ സസ്യങ്ങൾ ഒരു തവണ പിടിമുറുക്കിയാൽ പിന്നെ പൂർണ്ണമായും നീക്കം ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ്. പിലിക്കോട്, പടന്ന പഞ്ചായത്തുകൾക്ക് അതിരിടുന്ന ബാലൻപുഴയിലേക്ക് ഒഴുകിയെത്തുന്ന ചെറിയ തോടിനോട് ചേർന്നുള്ള പള്ളിക്കണ്ടം വയൽ പൂർണ്ണമായും കുളവാഴ വിഴുങ്ങി. തോടിന് കിഴക്ക് ഭാഗം പിലിക്കോട് പഞ്ചായത്തിലെ കണ്ണങ്കൈ പിലിക്കോട് വയൽ പാടശേഖരമാണ്. ഇവിടെ നൂറുകണക്കിന് നെൽകർഷകരുണ്ട്. കുളവാഴ സമീപത്തെ വയലുകളിലേക്കും വ്യാപിച്ചാൽ നെൽകൃഷി അവതാളത്തിലാകുമെന്ന ഭീതിയിലാണ് കർഷകർ.
അത് രണ്ടാം വിള നെൽകൃഷിക്കാണ് കൂടുതൽ ബാധിക്കുന്നത്. രണ്ടാം വിള നെൽകൃഷി ഈ പായൽ കാരണം ഒരുപാട് കർഷകർ ഉപേക്ഷിക്കുന്ന വട്ടാണ്. അത് കൃഷിക്കാർക്ക് വാരാൻ വാരിയെടുത്താലും വാരുന്നോറും വർദ്ധിക്കുന്ന ഒരു പായലായതുകൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തി ആ വാരി അത് ആക്കുകയാണെങ്കിൽ ഒരു പത്തോ ഇരുപത്തഞ്ചോ ഏക്കർ സ്ഥലം തരിശു കിടക്കാതെ കൃഷിക്കാർ ചെയ്ത് ചെയ്യും. അതിനു വേണ്ട നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഏക്കർ കണക്കിന് പാടത്ത് വിടർന്നു നിൽക്കുന്ന പൂക്കൾക്ക് നല്ല ചന്തമാണെങ്കിലും ജലത്തിലെ ജൈവവൈവിധ്യത്തെയാകെ ഇത് നശിപ്പിക്കും. ജലത്തിലെ വായുപ്രവാഹത്തെ തടസ്സപ്പെടുത്തുന്നതിനാൽ മറ്റു സസ്യങ്ങളെല്ലാം ക്രമേണ ഇല്ലാതാകും. അലങ്കാര സസ്യമായി എത്തിയ കുളവാഴ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ ജലാശയങ്ങളിൽ വൻതോതിൽ വ്യാപിച്ചിട്ടുമുണ്ട്. അമ്മിണിപ്പൂ, കമ്മൽ ചെടി എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്ന സിംഗപ്പൂർ ഡേസിയും കേര കർഷകർക്ക് വെല്ലുവിളിയായി ഉയർത്തുന്നുണ്ട്. News bureau, Pilicode.
You can arrest me, sir. Retake വേണോ സർ? റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു
Airborne College of Aviation and Management Studies, Payyanur. Courses: B B A with Aviation and Logistics, B B A with Aviation, B Com with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, I A T A, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.